നല്ല ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് നീണ്ട മിനിറ്റുകൾക്കുള്ള യാത്രേന്റെ ഉള്ളിൽ നമ്മള് welcome to വയനാടിന്റെ ബോർഡ് കണ്ട്. ഇനി നമ്മള് ഇനി ഏ ആ, ഗേറ്റ് ഓഫ് the heaven.
Gate of the heaven. Gate of the heaven.
ഇനി നമ്മൾ നല്ല ബീഫും പൊറോട്ടയും വിൽട്ടൺ തൈര് വടേ ആ വരുന്നേരം അടിക്കാം.
എടാ, ഇവിടെ കേറ്, നമുക്ക് മറ്റേ തൈര് വേട, തൈര് വേട.
ഇവിടെ
നമ്മളെ ഉദ്ദേശം ഫുള്ള് ഫുഡാട്ടോ.
അമ്മേ. ഇല്ല, ഓൽക്ക് പിന്നെ ആ
അല്ലടാ, നമ്മക്കേ എങ്ങോട്ടാ?
നമ്മളിങ്ങനെ പോവാ, നമ്മളിങ്ങനെ കുറച്ചേരം ഇങ്ങനെ പോവാ.
വെറുതെ ഇങ്ങനെ പോവാ.
എന്നിട്ട് നല്ല ബീഫും പൊറാട്ടയും കിട്ടണം. അതാദ്യം തീരുമാനാക്ക്. ഏടാ
തൈര് വട കഴിച്ചപ്പോഴും ചായ കുടിച്ചാ പോലെ
എന്നാ ഒന്നുകൂടി കഴിക്കാ, സീനൊന്നുമില്ല.
തൈര് വട കഴിച്ച.
തൈര് വട.
ആ ഈ എന്നില്ല.
തൈര് വട.
എടാ, രസാടാ.
എടാ, ഈ വെജിറ്റേറിയനാ, അടിപൊളിയാ.
അതാ അതാ.
മറ്റേ ഉഴുന്നുവടയില് തൈര് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത്.
അടിപൊളിയാ. ഞാൻ കഴിച്ചില്ലേ ഇനി.
അത് കേട്ടപ്പോ തന്നെ മൂട് പോയി.
അതിന്റെ മുകളിൽ മറ്റേ സാധനം കിടും, മറ്റേ മിക്സറിന്റെ സാധനം പോലുള്ള.
എന്ത് അതിന് എന്നാ പിന്നെ വേറെന്തേ പറഞ്ഞാ പോരെ, തൈര് വടാന്ന് അറിയണോ?
അടിപൊളിയാടാ, അടിപൊളിയാടാ അവിടെ.
അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ഡേയ് ഡേയ്.
ഇതിന്റെ ഉള്ളോട്ടാ ഇങ്ങോട്ടാ
അതിനുള്ളോട്ട് ആ ഒരു ഹോസ്പിറ്റലോ അങ്ങെന്തോ നമ്മളന്ന് ഫുഡ് കഴിച്ച അവിടെ നിന്ന് ആ സർക്കിൾ വണ്ടി നിർത്തിയിട്ട് പോയില്ല.
ഈ പോയി.
അന്ന് നമ്മള് മറ്റേ വ്ളോഗേഴ്സിന്റെ ട്രിപ്പ്.
ഓക്കെ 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 ഓക്കെ.
കഥ പറയട്ടെ.
ഞാൻ ഫുഡ് കഴിക്കാത്ത സ്ഥലമില്ല തേങ്ങ.
ഞാനില്ലടാ. അത് ആ ഇവിടെ
നമ്മളെ വയനാട്ടിലേക്ക്.
അങ്ങനെ നമ്മള് ഓടി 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 കാടും മേടും കടന്ന് നമ്മള് KMSലെത്തി. മജീദ് ഖാന്റെ മെസ്സിൽ നല്ല കിടിലം, എന്താ പറയാ, വിറകടുപ്പിൽ ഉണ്ടാക്കിയ ബീഫും പൊറാട്ടയും. ആ മൂട്, ആ അടിപൊളി. മോനെ, പൊറാട്ടയും ബീഫും സെറ്റല്ലേ?
ഇല്ല അല്ല, കഴിക്കും.
മാഷാ ഇൻഷാ കിട്ടേക്കും, കേറിയൊക്കെ കിടിലം തിരക്കാം. നല്ല ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു മണിക്കൂർ എടുക്കുന്ന പറഞ്ഞ ബോട്ടിങ്. മൂഞ്ചി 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 ഒരു മണിക്കൂറാ.
ഒരു മണിക്കൂർ.
10 മണി, 9:45 ആയിട്ടുള്ളൂ.
11 മണിയാ.
11 മണിയാ. തൽക്കാലത്തേക്ക് നമുക്ക് എന്താക്കാം, ലിവർ അടിക്കാം.
ലിവർ എടുക്കും.
എനിക്ക് മീന്
ലിവർ അടിക്കാം. ഈ മത്തി കൂട്ടിയാൽ ഓ
ആ എന്താ?
വലിയ പെട്ടിയുണ്ട്, പെട്ടി.
ഇതാ നല്ല ഇളയ പോത്താ. ഇളയ പോത്തിന്റെ ഇളയ ഹൃദയം.
ബീഫില്ലേലും കുഴപ്പമില്ല അല്ലേ?
ഏ
ബീഫില്ലേലും കുഴപ്പമില്ല. നൈസാ.
നല്ല പീസ് കൊടുത്തിട്ട് ഇതങ്ങനെ ഇവിടെ ആക്കിയിട്ട് പൊറോട്ട പോലെ ഇവിടെ മടക്കിയിട്ട് ഇതങ്ങനെ ഈ ഭാഗത്തെ വെക്കണം.
അപ്പുറത്തെ ഭാഗത്ത് വലിയ തന്നെ അല്ലേ?
നാവിന്റെ രുചി വലത്തേ ഭാഗത്താ.
ഞാനും എടുത്താ തന്നില്. എനിക്കിവിടെ പല്ലുവേദന.
എരിവും മറ്റേ പുളിയൊക്കെ വലത്തേ ഭാഗത്താ. പക്ഷെ ഞാൻ ഇടത്തെ ഭാഗത്തേക്ക് തന്നെയാണല്ലോ പിന്നെ വന്നു കൊണ്ടാ.
അല്ല, എനിക്ക് ചൂട് പഴംപൊരി, എള്ളൊക്കെ ഇട്ട പഴംപൊരി. ഇത് ഇവിടെ പിടിക്കാം. കൽപ്പിന്നകമേ.
ആ, അത് തൊള്ളയെല്ലാം അങ്ങ് തിന്നാ എനിക്ക് തിന്നോ? ഓ എന്റെ മോനെ, ഇത് കഷ്ണം വെച്ച് കളിക്കുക.
പക്ഷെ പഴംപൊരി നല്ല ടേസ്റ്റ് കേട്ടോ.
പ്രൈവസി.
ആരത്? ഞങ്ങക്ക്, എനക്കല്ല. എന്തടാ?
എന്താ പഴംപൊരി സാൻഡ്വിച്ചോ?
ചൂടാ, തൊള്ളയിലിടാൻ കഴിയില്ല.
ഓ സാൻഡ്വിച്ച് ഉണ്ടാക്കുക.
ഞാൻ പോയാ.
ഈ ഇങ്ങനെ പൊതിഞ്ഞാണ്ട മൂപ്പര് വിചാരിച്ചു ഗൾഫിലെവിടെ കഫ്റ്റീരിയ ഇനിയൊന്നും.
ഈ കപ്തീരിയലേനു കറക്റ്റ് ഫില്ലിംഗ് ആണ്. കപ്തീരിയക്ക് ആരെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചോളിട്ടോ, ഞാൻ വരാം.
ഷമീർ നേരത്തെ ചോദിക്കാ, നിങ്ങൾ തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചാണോ കൊണ്ടുവരുന്നത്? പിന്നെ പഴംപൊരി പിന്നെ ഓന് ഫ്രിഡ്ജിൽ എടുത്തോണ്ട് വരാ.
പഴംപൊരി എള്ളൊക്കെ ഇട്ടിട്ടുള്ള കിട്ടുന്ന സാധനം. ബീഫ് ആയില്ല. ബീഫ് കിട്ടാത്തതിന്റെ സങ്കടം ഉണ്ടോ?
നല്ലോണം ഉണ്ട്.
ഉണ്ട്. ഇൻഷാല്ല നമുക്ക് രണ്ടാൾ കൂടി ബൈക്ക് എടുത്ത് കൂടി വരാം.
പിന്നെ ദിവസം നമ്മള് വരും.
ഇവന് വലിയ മൂടില്ല, അപ്പൊ വില കൂട്ടണ്ട, നമുക്ക് വരാം.
ബീഫിനെതിരാ.
ബീഫിനെതിരാവേ, ബീഫിനെതിരായിട്ടല്ല, ഓന് മൂടില്ല. ഞമ്മക്ക് വരാം. നോക്ക് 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 നോക്ക്,
അല്ലേ?
എന്താ ക്യാമറ?
ക്യാമറ അല്ല, ഓന് അളവെടുക്കാം. കാടെത്ര ഉണ്ട്,
നാട്ടിലെത്ര മൃഗങ്ങൾ?
കാട്ടിലെത്ര മൃഗങ്ങളുണ്ട്, കാടെത്ര ഉണ്ട്, കാടിന്റെ അളവ് എത്ര എന്നൊക്കെ. നമ്മളിപ്പോ എവിടെ എത്തി?
പശുവൊക്കെ ഇതിലുള്ള നാട്ടിലത്തെ പശുവാ.
പശു കാട്ടിലുള്ളതാ. ആ അതെ, നമ്മളിപ്പോ എവിടെ എത്തിന്?
അവിടെ പാല നോക്ക് മുനാസെ, ആ പാല നോക്ക്.
മുത്തങ്ങ.
തകരപ്പാടി. പാലം കണ്ടു. നമുക്കവിടെ പോകാൻ പറ്റുമോ? നമുക്കവിടെ പോകാൻ പറ്റില്ലല്ലോ.
നാട്ടിൽ ഇവിടെ കയറി കഴിഞ്ഞാൽ പഴയ
മുത്തങ്ങ കഴിഞ്ഞ ഒരു വരവ് എനിക്ക് ഭയപ്പെടുത്തുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു.
തകരപ്പാടി മുത്തങ്ങ. നമ്മള് ക്യാമ്പസിൽ നിന്ന് ചായ കുടിച്ചു, നേരെ മുത്തങ്ങ കയറി. മുത്തങ്ങന്ന് നേരെ നമ്മൾ പോവാണ്. എങ്ങോട്ട് അറിയൂല.
എങ്ങോട്ട് സൈഡ് നോക്ക്, വർണ്ണാഭമായ പാടങ്ങൾ.
ഫോറസ്റ്റിലേക്ക് അടുക്കുകയാണ്.
ആ, ഫോറസ്റ്റിലേക്ക് എടുക്കാണ്. ആനല്ല, പശുവിന്റെ പുറാണ്. ഞാൻ പശുവിന്റെ ആനാന്ന് വിചാരിച്ചു.
എന്തെങ്കിലുമൊക്കെ കാണാം.
കാണും കാണും.
അല്ലേ നമ്മള് പാമ്പിനെ കാണും.
ഇവിടെ ഒരു സാധനം ഞാൻ
ഷമീർ കാണിക്കും.
ഷമീർ കാണിക്കും.
പറയണേ, മുത്തങ്ങ വന്ന് കയ്യിനെ വരെ ഒരു തേങ്ങയും കാണാം.
തേങ്ങയല്ലേലും കാണൂല.
മാനെ കാണും.
കാണൂല.
കാണൂല.
മാനെ കാണും.
കാണൂല.
കാണും പറഞ്ഞാലോ?
കാണൂല എന്ന് പറഞ്ഞാലോ?
മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
മോനെ, ഇപ്പോഴാണ് മൃഗങ്ങളെല്ലാം പുറത്തേക്ക്.
അല്ല, മുത്തങ്ങ പൊതുവെ ഇറങ്ങുന്നില്ല ഇപ്പൊ.
മുത്തങ്ങ
ഞാൻ മാനെ കാണിച്ചെന്നാലോ?
മുത്തങ്ങ ഇറക്കം കുറവാ.
മറ്റൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. മാനെ കാണിച്ചു.
നോക്കാം നമുക്ക്, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. മാനെ കാണിച്ചു തരും, ഉറപ്പാ.
ഇൻഷാ അല്ലാ.
മാനൊക്കെ
നോക്കാം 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 നോക്കാം, നോക്കിക്കാം.
മരക്കുറ്റിയാന്നൊക്കെ തോന്നും, പക്ഷെ മാനായിരിക്കും.
ആ ആ നോക്കാം നമുക്ക്, നോക്കാം.
മാനെ ഞാൻ കാണിച്ചെന്നാ പോരെ?
നോക്കാം നോക്കാം. നമ്മള് ഗുണ്ടൽപേട്ട്, നമ്മള് welcome to Karnataka border എത്തിന്. എന്റെ 500 ആള്.
എന്റെ ചില്ലറുണ്ടോ?
20 റുപ്യ, 20 റുപ്യ. കർണാടക ബോർഡർ കിടക്കണമെങ്കിൽ 20 റുപ്യ എടുക്കണം. നമുക്ക് പോലെ തന്നെ 500 റുപ്യ ചില്ലറ അയക്കാം. ഇത് പോണ പോക്ക് ഇത് ബും കർണാടക പച്ച ബോർഡർ എത്തി. നമ്മളിപ്പോ ഈ പറഞ്ഞ ഏകദേശം ബോർഡർ എത്തിന്. ഇനി ഞങ്ങൾക്ക് അവിടെ മോനെ കാണാം.
ആ മാനെ കാണിച്ചിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഈ പറഞ്ഞ കാട് കഴിഞ്ഞു മോനെ.
പറഞ്ഞ കാട്.
ഏയ്, ബോർഡർ കഴിഞ്ഞു, ബോർഡർ കഴിഞ്ഞു. ഡയലോഗ് ഒന്നുമില്ല. ആ കാട് ഒറ്റ ഒന്നുമല്ല. അത് എന്നാ പിന്നെ ഓൾക്ക് ബോർഡർ വെക്കണോ? ഇവിടെ ഉണ്ടല്ലോ മോനെ, ഇതാ ഒരു 100 മീറ്റർ, 100 മീറ്റർ ഗ്യാപ്പില് ഹമ്പ്.
അത് നമുക്കറിയാം.
മെല്ലെ, ആ മെല്ലായിട്ട് പോയാൽ മതി. സെക്കൻഡിലേക്ക് ഇടാനുള്ള ഗ്യാപ്പ് പോലും തരൂല. അപ്പോഴേക്കും അടുത്ത ഹമ്പ് വരും.
സോനിക്കാക്ക നിങ്ങൾക്ക് മാനെ കാണിച്ചു തരും.
ഒരു സാധനം
നമുക്ക്
അത് ഇവരും ആലും തമ്മിലൊക്കെ ഉള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് അതൊക്കെ.
ഇവിടെ ചായപ്പീടി ഉണ്ടായല്ലോ, പൂട്ടി പോയോ? ആ ഫ്രണ്ടിൽ ചായപ്പീടി ഉണ്ടായിരുന്നു.
ഗുണ്ടൽപേട്ട എത്ര കിലോമീറ്ററാ?
ഗുണ്ടൽപേട്ടക്ക് കുറച്ചല്ലേ ഉള്ളൂ.
സൂര്യകാന്തി പൂത്തു നോക്കിട്ടോ.
സൂര്യകാന്ത് പൂത്തിയില്ല.
അല്ല, പൂക്കാനുള്ള ടൈം ആയിരിക്കും.
ഇവിടെ ചായപ്പീടി തന്നെ പൂട്ടി പോയി.
അല്ല, കാര്യത്തില് ഓണായില്ലേ? ഓണാവാനായില്ലേ?
ഓണായി.
ആ, എന്നാ പൂക്കളെ.
ഇതാടാ തേനടാ ഷമീറ, തേന്.
എന്താണ്?
എന്താ റോട്ടുമെന്നൊക്കെ എടുക്കുന്നേ? അടിച്ചൂട്, ഓൺ അടിച്ചൂട്.
ആ, ഞാൻ വിചാരിച്ചു പോലീസുകാരെ.
ഒരു ഫോട്ടോ എടുക്കാണ്.
അതുപോലെ എടുത്തോട്ടെ, പാവങ്ങളാ.
നടുന്ന് കൊടുക്കുന്ന KL 73-ആ നമ്മളെ സർക്കിളിടമാണ്.
അയ്യോ, കേവലം ബാലുശ്ശേരി.
അയ്യോ, എന്താണ്?
ഓക്കേ, നമ്മളിതാ ഇപ്പോ നാഷണൽ ഹൈവേ NH.
ആ സൂര്യകാന്തി പൂത്ത് ഇതാ ആടെ നോക്ക്.
സൂര്യകാന്തി പൂത്തിരിക്കുന്നു.
ഫുള്ള് ആൾക്കാരാ. ഞാൻ ചവിട്ടല്ലേ?
ഇവിടെ എടുക്കണേ സൂര്യകാന്തി എടുക്കാം, പക്ഷെ പൈസ എടുക്കണം, വെറുതെ കിട്ടും.
20 റുപ്യ 10 റുപ്യ ഇട്ടല്ലേ ഉള്ളൂ.
സൂര്യകാന്തി കൊടുത്താ സൂര്യകാന്തി.
ചെട്ടിപ്പൂ എടുത്താലോ?
ആ, ചെട്ടിയോ വട്ടിയോ?
ചെട്ടി ചെട്ടി.
ആ.
അപ്പൊ നമ്മൾ രണ്ടിലും കയറും.
ഒറ്റമൈന, ഒറ്റമൈന.
ഒറ്റമൈനയുടെ
ആ ഇറങ്ങി.
ഞാൻ കണ്ടില്ല. ഗായ്സ്, നമ്മള് എന്താണ് ഷമീർ പറയൂ.
ഓക്കേ, ഈ പൂക്കച്ചവടത്തുനിന്ന് മാത്രല്ല പൈസ, ഓൽക്കിത് കാണാൻ വരുന്നതിനും പൈസ കൊടുക്കണം.
ആ ആ നമ്മക്ക് കാണാൻ വരുന്നവർക്കും പൈസ ഉണ്ട്.
ഏതാ ബിസിനസ്?
ബിസിനസ് ഇതാണ് ബിസിനസ്. ഇപ്പം കർണാടകയിൽ സൂര്യകാന്തി ചെട്ടിയൊക്കെ പൂത്തുക്കണേ. അപ്പോൾ ഈ റൂട്ടിന് വരുന്നവരുണ്ടെങ്കിൽ എന്തായാലും കാണാം.
തേങ്ങ മാങ്ങ.
തേങ്ങാ മാങ്ങ, കർമൂസ മാങ്ങ, തേങ്ങാ മാങ്ങ അല്ല. നമുക്ക് ഉപ്പിട്ട് തിന്നു, ഉപ്പിട്ട് ഉപ്പിട്ട്.